ഇതിത്തെ ഇതിലാണെങ്കിലോ ഞാൻ ഇതിത്തെ ഈ മാസം റീചാർജ് ചെയ്ത് എന്താണെന്നറിയോ? രാത്രി പന്ത്രണ്ട് മണി തൊട്ടിട്ട് തൊട്ടിട്ട് ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയുള്ള കുറച്ച് ബംഗാളികൾ മിക്കവാറും കൊണ്ടേണ്ടി വരും ഗഫൂറെ, എന്നാലേ കുറച്ച് വ്യൂ കിട്ടുള്ളൂ. രാത്രി പന്ത്രണ്ട് മണി തൊട്ടിട്ടാണ് പിന്നെ എനിക്ക് അപ്പൊ ലൈവ് ഇടാൻ തികയോ? ഇല്ലടോ, അതാണ് പ്രശ്നം. കാരണം രാത്രി തൊട്ടിട്ട് നമുക്ക് അത്രയും പിന്നെ യൂസ് ചെയ്യാൻ പറ്റൂലല്ലോ. രാത്രി പകുതി ആകുമ്പോ നമ്മൾ കിടന്നുറങ്ങും. പിന്നെ നേരം വെളുത്ത് പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ നമുക്ക് ഒരു പണി തിരക്കാവും. രാവിലെ തൊട്ടിട്ടൊരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണി വരെ എനിക്ക് തിരക്കാണ്. പിന്നെ അതിൻ്റെ ശേഷമാണെങ്കിലോ നെറ്റ് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. എന്നിട്ട് ഞാൻ ഈ ഫോണിൽ ഇട്ട് വെക്കും. അപ്പുറത്ത് ഞാൻ വേറെ ഫോണിൽ ഈ ചാനൽ ആക്റ്റീവ് ആക്കി വെച്ചേക്കണ്, അതിലും ഇട്ട് വെച്ചേക്കും. എങ്ങനെയാണെന്നറിയോ? ഈ ലൈവ് ഇങ്ങനെ കറങ്ങുന്നുണ്ടോന്ന് അറിയാനോ ഏതെങ്കിലും മെസ്സേജ് പെൻഡിങ് ആയി കിടക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ചാനൽ ഇട്ട് വെക്കും. എന്താ അങ്ങനെ ഞാൻ മനസ്സിലാക്കണത് ലൈവ് കറക്കണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ആണെങ്കിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഇന്ന് ജസലോട് പറഞ്ഞിട്ടുള്ളൂ, ഇനി രാവിലെ വൈകുന്നേരത്തെ ലൈവ് ഇട്ടില്ലേ, നിങ്ങളെല്ലാരും പോയതിന് ശേഷം ഒരു മനുഷ്യന്മാരെന്റെ ലൈവിൽ ഉണ്ടായിട്ടില്ല, അതറിയോ? എന്നിട്ട് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോണ്ട് അച്ചാർ കിട്ടിയതിന് ശേഷമാണ് ഷെഫി ലൈവൊക്കെ വന്നത്. ഷെഫി ലൈവൊക്കെ വന്നപ്പോഴോ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴോ പിന്നെ കറക്കം തുടങ്ങി ഇല്ലേ ഷെഫിയെ? അങ്ങനെ അല്ലേ വൈകുന്നേരം കറക്കം തുടങ്ങി. അപ്പൊ ഞാന് ആ അപ്പൊ പിന്നെ ജസീം വന്നിരുന്നു കേട്ടോ. ജസീനോട് ഞാൻ പറഞ്ഞ് എല്ലാരും പോയി, അപ്പൊ അവള് ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്, എല്ലാരും പോയി. ആ അപ്പൊ എല്ലാരും ഒത്തൊരുമ ഉള്ളവരാണല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ് ഞാൻ ഇനി പകലൊന്നും ലൈവ് ഇടണില്ല, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഫേസ് ലൈവ് ഉണ്ടാക്കും. ആളവിടെ തന്നെ ഉണ്ടല്ലേ. ഞാൻ അവളോട് പറഞ്ഞിരിക്കണേ രാത്രി പന്ത്രണ്ട് മണിക്ക് ഫേസ് ലൈവ് ഇടണമെന്ന്. അപ്പൊ അവളെ അവൾ എന്നോട് ചോദിക്കാണ് എനിക്കത് തലക്ക് സുഖല്ലേന്ന്, ഞാൻ ഉണ്ടാകും പന്ത്രണ്ട് മണിക്ക്. ആരിജല്ലേ, എനിക്കത് നല്ല വിശ്വാസമാണ് ജസേ പന്ത്രണ്ട് മണിക്ക് ഇജ്ജ് ഉണ്ടാവൂന്നുള്ളത്. രാത്രിയോ? ഞാൻ വെറുതെ പറഞ്ഞാണ് അവളോട്. അങ്ങനത്തെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് നല്ല നല്ല മറുപടി എനിക്ക് കിട്ടും. അതാ ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞത്.
പതിനൊന്ന് പതിനൊന്നര. പിന്നെ അവളെക്കാക്ക് എന്തെങ്കിലും പിന്നെ പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി തിരക്ക് ഉണ്ടെങ്കിൽ മാത്രം അവള് പതിനൊന്ന് മണി ശേഷം കാണുള്ളൂ. ജസ്റ്റ് ഞാൻ ഇടാറുണ്ട് രാത്രി വരുമോന്ന്. പന്ത് പ- പത്ത് മണി പതിനൊന്ന് മണി ശേഷം അവളെ വിശ്വസിച്ച് ലൈവ് ഇടാൻ പറ്റൂല.
മക്കളെ, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. സ്കിറ്റ് ചെയ്യുമ്പോ രണ്ടുപേരും
പന്ത്രണ്ട് മണി ടു രണ്ടര രണ്ട് വരെ.
ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ല. ഇത്രയും നേരം ആ സോഫ സെറ്റിലൊക്കെ കറങ്ങിയിട്ടുള്ള ആക്ഷൻ മാത്രമേ ഉള്ളൂ.
അത്ര മണി വരെ ഒന്നും എനിക്ക് പോകും തോന്നില്ല.
പക്ഷെ അത്
ഞാൻ എന്നിട്ട് സൈലന്റ് ലൈവ് ഇട്ടേക്കല്ലോ, അപ്പോൾ ആരും കാണൂലല്ലോ.
ഇതൊരു സെന്റിമെന്റ്സിലേക്ക് പോയിട്ട് ഫീൽ ഗുഡിലേക്ക് കൊണ്ട് അവസാനിപ്പിക്കും എന്നുള്ള രീതിയൊക്കെ
അപ്പൊ അപ്പോ അപ്പോഴൊക്കെ ഞാൻ ഉറങ്ങൂന്നാവുന്നു ഷെഫി പറയണത്.
മൂന്ന് പേരും അടിച്ച് പൊളിച്ച്. All the very best. Thank you, thank you അനുചേട്ടാ. ഈ സ്കിറ്റിനിടയിൽ എന്റെ പേര് പരാമർശിച്ചു, ഓമന കുട്ടൻ. അതുപോലെ ഇതൊരു ഓ
സൈലന്റ് ലൈവ് ഇടാൻ പറ്റുമോ ഷെഫിയെ?
കാരണം നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു ഇൻസിഡന്റ് നമ്മൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ?
ഷെഫിക്ക് നമ്മളെ കുസൃതി ചോദ്യങ്ങളല്ല ഇപ്പൊ കൂടുതൽ റെന്റായിട്ട് നിക്കണത്.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ എന്തെങ്കിലും സ്ക്രീൻ കാസ്റ്റ് ഇട്ടുവെച്ചാല് പിന്നെ എന്തെങ്കിലും വ്യൂ കിട്ടുമോ?
നാച്ചുറലായി ഞങ്ങൾ ഏതോ അതുകൊണ്ട് തന്നെ ഒരു ഗംഭീരമായിരുന്നു കാര്യങ്ങൾ, നല്ല ഇതായിരുന്നു. പിന്നെ ഞാൻ ഈ കായംകുളം കൊച്ചുണ്ണി സീരിയല് എന്നെ
ഷെഫീക്ക് ഞാനുണ്ടാകും ലൈവിൽ വന്ന് ഉറങ്ങിയ പ്രശ്നമുണ്ടോ അത്?
വിളിച്ചത്. പക്ഷെ എന്റെ അഭിനയ മികവ് കൊണ്ട് അവർ നാല് എപ്പിസോഡ് ആക്കി കുറച്ചു.
ഷെഫി ഞാൻ സുബൈ കഴിഞ്ഞ ഉറങ്ങാറ്, അത് പറ്റില്ല ജസാന്ന്.
പിന്നെ കൂടെ കൂടി അത് ഇരുന്നൂറ്റമ്പതോളം എപ്പിസോഡ് ഞാൻ ചെയ്തു. കൊച്ചുണ്ണി സീരിയൽ ചെയ്യുന്ന സമയത്ത് എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു, കാരണം നല്ലവനായ കള്ളൻ എവിടെയെങ്കിലും കള്ളന്റെ നല്ല വശങ്ങൾ പരാമർശിക്കുമ്പോൾ കായംകുളം കൊച്ചുണ്ണി എന്ന് തന്നെ പറയും. അപ്പൊ ആ ഡിമാൻഡ് അത് ഞാൻ ചെയ്തിരുന്നു.
ജസ വിജു വാത്.
ഇന്ന് നിങ്ങളെന്റെ പട്ടിയായിട്ട് എനിക്ക് സന്തോഷം.
അപ്പൊ ഡ്യൂട്ടി എപ്പോഴാ ഷെഫി?